കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രഥമ എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് പ്രൗഢമായി. Kasaragod ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് I P S അഭിവാദ്യം സ്വീകരിച്ച് പരേഡ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടു വർഷത്തെ ചിട്ടയായ പരിശീലനത്തിനും പ്രവർത്തനത്തിനും ശേഷം സ്കൂളിന്റെയും സമൂഹത്തിന്റെയും ഉയർച്ചയ്ക്കായി മാതൃകാപരമായ നിരവധി സേവനങ്ങൾ കാഴ്ചവെച്ചും റിപ്പബ്ലിക് ദിനത്തിൽ മികച്ച പരേഡിനുള്ള പുരസ്കാരം ഉൾപ്പെടെ നേടിയുമാണ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രഥമ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ആവേശത്തോടെ മാത്രമല്ല, അഭിമാനത്തോടെയുമാണ് കേഡറ്റുകൾ പരേഡിൽ അണിനിരുന്നത്. പ്രൗഢമായി നടന്ന പരിപാടിയിൽ Kasaragod ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് I P S അഭിവാദ്യം സ്വീകരിച്ച് പരേഡ് ഉദ്ഘാടനം ചെയ്തു.
അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ സൂപ്പർ സീനിയർ കേഡറ്റായ ആകാശ് കെ ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പൗരബോധത്തിന്റെ കാക്കിക്കുപ്പായമണിയുന്ന എസ് പി സി കുട്ടികൾക്ക് രാജ്യതാൽപര്യം സംരക്ഷിച്ച് സമൂഹത്തെ കൈപ്പിടിച്ചുയർത്തി നല്ല മനുഷ്യരായി മാറാൻ കഴിയണമെന്ന് എസ് പി ഓർമ്മിപ്പിച്ചു.
വിദ്യാർത്ഥികളോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ യൂണിഫോം ഇട്ട് ഇന്ന് പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയ ആൾക്കാരാണ്. ഈ യൂണിഫോമിന്റെ മഹത്വം എന്നും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി നിലകൊള്ളുന്നതാണ് ഈ കാക്കി യൂണിഫോം. അതിനോട് എന്നും നിങ്ങൾ നീതി പുലർത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ സ്കൂളിലെ ആദ്യത്തെ ഒന്നാമത്തെ എസ് പി സി കേഡറ്റ്സ് ആണ്. എന്നും മറ്റുള്ള വിദ്യാർത്ഥികൾ നിങ്ങളെ നോക്കിക്കാണേണ്ട ഒരവസ്ഥ ഉണ്ടാകണം. നിങ്ങളെ അഭിമാനപൂർവ്വം നിങ്ങളെ കണ്ട് മറ്റുള്ളവരും പഠിക്കണം. അതിന് നിങ്ങൾ മാതൃകകളായി മാറണം.
School C P O M Thushara കേഡറ്റുകൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, കൗൺസിലർമാരായ കുസുമ ഹെഗ്ഡെ, N Ashok Kumar, Kanhangad D Y S P P Balakrishnan Nair, S I K P Satheesh, Kanhangad D E O K A S Baladevi, Hosdurg A E O P Gangadharan, school manager K Venugopalan Nambiar, mother P T A president P Ashalatha, പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത്, principal N Venunathan തുടങ്ങിയവർ സംബന്ധിച്ചു. C P O P V Sreejith പരിപാടിക്ക് നേതൃത്വം നൽകി. രണ്ടു വർഷം ബാച്ചിനെ നയിച്ച parade commander P Archana, secondary in commander K Anoop, platoon commander P Akash Raj, second platoon commander K Keerthana, മികച്ച കേഡറ്റ് റോണിത് രാജൻ, ഡി വി സൂര്യ, ഇൻസ്ട്രക്ടർമാരായ കെ കെ രവീന്ദ്രൻ, ടി സന്ധ്യ നമ്പ്യാർ, കെ ശ്രീധരൻ, മുൻ school C P O K V Vijayan എന്നിവർക്ക് പരിപാടിയിൽ അനുമോദനത്തിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. News bureau, Kanhangad.